നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗാസയിലെ സംഘർഷം മറ്റു മേഖലകളിലേക്ക് വ്യാപിക്കുന്നത് തടയാനായി നയതന്ത്ര ശ്രമങ്ങളുമായി യു എസും യൂറോപ്യൻ യൂണിയനും രംഗത്തിറങ്ങി. യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും യൂറോപ്യൻ യൂണിയൻ വിദേശ നയകാര്യ വിദ മേധാവി ജോസഫ് ബോറലും ഒരാഴ്ച നീളുന്ന മധ്യപൂർവ്വദേശ സന്ദർശനം ഇന്നലെ ആരംഭിച്ചു. സൈനിക നടപടി അടുത്ത ഘട്ടത്തിലേക്ക് കടന്നെന്നും തെക്കൻ ഗാസയിലെ ജനവാസ മേഖലകളിലും അഭയാർത്ഥി ക്യാമ്പുകളിൽ ആക്രമണം തുടരുമെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറയുകയുണ്ടായി. അതേസമയം ഹമാസ് ഉപമേധാവി സാലിഹ് അൽ അരൂരിയെ വധിക്കാനായി ബെയ്റൂട്ടിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയത് ഇസ്രായേലാണെന്ന് ലെബനൻ യു എൻ രക്ഷാസമിതിയിൽ പരാതി നൽകി. പലായനം ചെയ്ത ലക്ഷക്കണക്കിന് പലസ്തീൻകാർ തിങ്ങിക്കൂടിയ തെക്കൻ ഗാസയിലെ അൽമാഗാസി, അൽ ബുറേജ്, അൽ നുസറത്ത് എന്നിവിടങ്ങളിലേക്കാണ് ബോംബാക്രമണവും പീരങ്കി ആക്രമണവും വ്യാപിപ്പിച്ചത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ഗാസയിൽ നൂറ്റി അറുപത്തിരണ്ട് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. മൂന്ന് മാസത്തോടടുക്കുന്ന ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് കവിഞ്ഞു. എണ്ണായിരം ഹമാസുകാരെ വധിച്ചതായി ഇസ്രയേലും അവകാശപ്പെട്ടു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ മൂന്ന് മാസത്തിനിടെ ഇസ്രായേൽ സൈന്യം നടത്തിയ വെടിവെപ്പുകളിൽ എഴുപത്തൊൻപത് കുട്ടികളടക്കം മുന്നൂറ് പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായി യു എൻ മനുഷ്യാവകാശ വിഭാഗം ഓഫീസ് അറിയിച്ചു. ഗാസയിൽ മറ്റൊരു ബന്ധു കൂടി മരിച്ചതായി ഇസ്രയേൽ അറിയിച്ചു. തെക്കൻ ഗാസയിൽ അഭയം തേടിയെത്തിയ ലക്ഷക്കണക്കിന് പലസ്തീൻകാർ വെള്ളവും ഭക്ഷണവും കിട്ടാതെ നരകയാതനയിലാണ്. റഫയിലും മഗാസിയിലും മാലിന്യങ്ങൾ പരന്നു കിടക്കുന്ന മണൽപ്പരപ്പിൽ കെട്ടിപ്പൊക്കിയ താൽക്കാലിക കൂടാരങ്ങളിലാണ് താമസം. പകൽ മുഴുവൻ തിരഞ്ഞു നടന്നാണ് പാചകം ചെയ്യാനായി വിറകിനുള്ള ചുള്ളികൾ പെറുക്കുന്നത്. ഭക്ഷ്യവസ്തുക്കൾക്ക് തീവിലയാണ്. വടക്കൻ ഗാസയുടെ ഭൂരിഭാഗവും നിലവിൽ ഇസ്രായേൽ സൈന്യത്തിൻ്റെ നിയന്ത്രണത്തിലുമാണ്.